കോട്ടയം ജില്ലാ ക്ഷീര കർഷക സംഗമവും ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡിന്റെ ഓണമധുരം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തമ്പലക്കാട് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. Government chief whip doctor N Jayaraj M L A, Anto Antony M P, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ തുടങ്ങിയവർ പങ്കെടുക്കും. ക്ഷീരവികസന വകുപ്പ്, കോട്ടയം ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങൾ, മിൽമ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകൾ, കേരള ഫീഡ്സ് എന്നിവയുടെ നേതൃത്വത്തിൽ തമ്പലക്കാട് നോർത്ത് ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ തമ്പലക്കാട് saint Thomas auditorium, Thabalakkad government L P school തുടങ്ങി വിവിധ സ്ഥലങ്ങളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കോട്ടയം ജില്ലയിലെ എഴുപത്തിരണ്ട് പഞ്ചായത്തുകളിലായി പ്രവർത്തിക്കുന്ന ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ക്ഷീരസംഘങ്ങളിലെ ക്ഷീരകർഷകർ പങ്കെടുക്കും. രാവിലെ പത്ത് മുപ്പതിന് ക്ഷീരയാനം വിളംബര ജാഥ തമ്പലക്കാട് ക്ഷീരസംഘം പരിസരത്തു നിന്നും ആരംഭിക്കും. ഇരുപത്തിരണ്ടിന് രാവിലെ തമ്പലക്കാട് നോർത്ത് ക്ഷീരസംഘം വളപ്പിൽ സംഘം പ്രസിഡന്റ് കെ ആർ സുരേഷ് പതാക ഉയർത്തും. തുടർന്ന് കന്നുകാലി പ്രദർശന മത്സരം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴിയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് നിർവഹിക്കും.
സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ ഇരുപത്തിമൂന്ന് തീയതികളിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന തമ്പലക്കാട് നോർത്ത് ക്ഷീരസംഘത്തിന്റെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുകയാണ്. ഈ ക്ഷീരസംഗമത്തിന് ക്ഷീരസന വികസന വകുപ്പ്, കോട്ടയം ജില്ലയിലെ ക്ഷീര സഹകരണ സംഘങ്ങൾ, മിൽമ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ തന്നെ ഇത് സഹകരണ സംഘങ്ങൾ, ക്ഷീര സഹകരണ സംഘങ്ങളോട് സംയുക്തമായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇതിന്റെ ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി ബഹുമാന്യയായ ഇരുപത്തി മൂന്നാം തീയതി ബഹുമാന്യയായ മൃഗസംരക്ഷണ ക്ഷീരവകുപ്പ് മന്ത്രി ചിഞ്ചുറാണി അവറുകളാണ് നടത്തുന്നത്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അവരുടെ അധ്യക്ഷതയിൽ കേരള ചീഫ് ഡോക്ടർ എൻ ജയരാജ് സാറ് പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ ബഹുമാന്യനായ എം പി ആന്റോ ആന്റണി, മറ്റ് എം എൽ എമാർ, അതുപോലെ തന്നെ എം പി.
പത്തിന് സെന്റ് തോമസ് പള്ളി പാരിഷ് ഹാളിൽ dairy exhibition panchayat president K R Thankappan ഉദ്ഘാടനം ചെയ്യും. പത്ത് മുപ്പതിന് ക്ഷീരകർഷക വിജയഗാഥകളുടെ അവതരണം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ഉദ്ഘാടനം ചെയ്യും. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മഞ്ജു സുജിത്ത് അധ്യക്ഷത വഹിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി ഷാജന്റെ അധ്യക്ഷതയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി ആർ അനുപമ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് തമ്പലക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ കലാസന്ധ്യ നടക്കും. ഇരുപത്തിമൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് സെന്റ് തോമസ് പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന ക്ഷീരവികസന സെമിനാർ ഡോക്ടർ ഡി കെ പ്രദീപ് മാത്യു നയിക്കും. തുടർന്ന് പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ക്ഷീരസംഗമവും ഓണമധുരം പദ്ധതിയും മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. മികച്ച ക്ഷീരകർഷകരെ ചടങ്ങിൽ ആദരിക്കും. Block panchayat president Ajitha Ratheesh, vice president Jolly Madukkakuzhi, ക്ഷീരവികസന വകുപ്പ് ജില്ലാ director C R Sharada, quality control officer Jacqueline Dominic, block ക്ഷീരവികസന ഓഫീസർ ടി എസ് ഷിഹാബുദ്ദീൻ, തമ്പലക്കാട് നോർത്ത് ക്ഷീരസംഘം സെക്രട്ടറി സണ്ണി ജേക്കബ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. News bureau, Kanjirappally.